ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ ഒരു റുട്ടീൻ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. കംപ്ലീറ്റ്ലി ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു മൂന്നാലഞ്ച് ദിവസത്തെ ഒരു 1 വീക്കിൽ എൻ്റെ ഒരു ഡേ ദിവസങ്ങളൊക്കെ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ പോയി മുട്ട മേടിച്ചായിരുന്നു. ഒരാഴ്ചയായിട്ട് മുട്ട ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. നോമ്പ് നോക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് എൻ്റേതായ ഫുഡ് ഐറ്റംസ് ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ലാസ്റ്റത്തെ കഷ്ടാനുഭവിച്ച് മാത്രമാണ് ഞാൻ നോമ്പ് നോക്കുന്നുള്ളൂ. നാട്ടിലായിരുന്നപ്പോൾ, എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എല്ലാം 40 ദിവസം നോമ്പായിരിക്കും. 40 ദിവസവും എനിക്ക് അവിടെ ചക്കക്കുരു മാങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് എൻ്റെ വീട്ടിലെ നോമ്പ് നോക്കുമ്പോൾ ഉള്ള സ്പെഷ്യൽ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ഇത് 6 യൂറോ എങ്ങാണ്ടാണ് കേട്ടോ. 30 മുട്ടയ്ക്ക് 30 മുട്ടയ്ക്ക് 6 യൂറോ ആയി. പിന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഇവിടെ തണുപ്പൊക്കെ നേരത്തേതിനേക്കാളും കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഭയങ്കര സിക്കായിരുന്നു കുറച്ച് ദിവസമായിട്ട്. ചുമ, ജലദോഷം, കഫക്കെട്ട്, അത് ഇൻഫെക്ഷനായി, പിന്നെ വായ നിറച്ചും മറ്റിങ്ങനെ വായ്പുണ്ണ് പോലത്തെ സംഭവം വന്നു. മൊത്തത്തിൽ ഞാൻ ആകെ തകർന്ന് നിൽക്കുമായിരുന്നു ഈ ഒരാഴ്ചയായിട്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വോയിസ് ഓവർ കൊടുക്കുന്ന വ്ളോഗ്സ് ഒന്നും ഇടാതിരുന്നത്. കാരണം എനിക്ക് വയ്യായിരുന്നു, വർത്താനം പറയാൻ പോയിട്ട് തുറക്കാൻ കൂടി വയ്യായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നാക്ക് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് മരുന്നെല്ലാം എനിക്ക് മെഡിസിൻ ഒരു ചേച്ചി നാട്ടിൽ നിന്ന് വന്നപ്പോൾ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് അയച്ചു കൊടുത്തു. എനിക്കിവിടെ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ കഴിച്ചൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പേ ഇവിടെയുള്ള നമ്മുടെ പള്ളിയിലുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കൂടി കൂടിയിട്ട് എനിക്ക് മരുന്നൊക്കെ കൊണ്ടു തന്നു, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നു. അവർ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വീട് വിട്ട് മാറി നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് പകുതി അസുഖം പോവും. അത് തന്നെ ഒരു റിലീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെനിക്ക് ആദ്യമേ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ കുറച്ച് മരുന്നൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കതൊന്ന് ഒരുവിധം ഓക്കെ ആയി ഞാനൊന്ന് തിന്നാൻ തുടങ്ങിയത് അന്നേരമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മൾ കറക്റ്റായിട്ട് മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ. ഇവിടെ ഒരു ഡോക്ടറെ കാണാമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അറിയാം, അബ്രോഡ് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ഞാൻ പൊറോട്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ 2-3 ദിവസം ഞാൻ വീഡിയോസ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് സെബിച്ചേട്ടനും പിന്നെ അനറ്റോടും കൂടിയിട്ട് എനിക്ക് മരുന്നൊക്കെ കൊണ്ടുതരാൻ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അന്ന് എനിക്ക് വിശപ്പൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആ 2-3 ദിവസം ഞാൻ ഫുഡ് കഴിക്കാതിരുന്ന ദിവസങ്ങളിൽ എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കര എന്തൊക്കെയോ പരവേശം, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. വായ ഇങ്ങനെ തുറക്കുമ്പോൾ മിണ്ടാൻ കുറച്ച് നേരം മിണ്ടി ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര വേദന എടുക്കും. എന്നാൽ വേദന എടുക്കൂലോ, ഒന്ന് കുറച്ച് നേരം മിണ്ടായിരിക്കാമോ, അതുമില്ല. വല്ലാത്ത ജാതി സ്വഭാവം തന്നെയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഞാൻ മിക്കുനെയും വീട്ടിലോട്ട് ഒന്ന് 2-3 ദിവസത്തേക്ക് വിളിച്ചില്ല കേട്ടോ. എനിക്ക് അത്ര വിളിച്ചു എന്നാലും നമുക്കിങ്ങനെ നേരത്തെ സംസാരിക്കും പോലെ അങ്ങനെയൊന്നും സംസാരിച്ചിരിക്കത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഷാൻജീവ് ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്.
അപ്പോൾ തളർന്ന് പോയിട്ടോ സത്യം പറഞ്ഞാൽ. പൊറോട്ട ഉണ്ടാക്കി നമ്മൾ ഇവിടെ കിട്ടും കേട്ടോ. 10 പൊറോട്ടയോ 20 10ഓ 15ഓ പൊറോട്ട എങ്ങാണ്ട് 6 യൂറോയോ 7 യൂറോ എങ്ങാണ്ടാണ് പൊറോട്ട മേടിക്കുക. അപ്പോൾ 600 രൂപ 700 രൂപ എങ്ങാണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ 1.5 യൂറോ മറ്റേ മൈദപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് ബട്ടർ, അതൊക്കെ മതിയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചല്ലാതെ ഉണ്ടാക്കി കഴിക്കണേനേക്കാളും സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞ ഫീലൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റേതായ രീതിക്ക് അവർ വരുമ്പോൾ എനിക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ആദ്യം ഞാൻ ടേബിളൊക്കെ നന്നായിട്ട് തുടച്ചു, നീറ്റാക്കി എടുത്ത് ഇതൊക്കെ കുഴച്ചെടുത്ത് ഞാൻ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഇത് ചെയ്യണം, അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുത്തു കേട്ടോ. അതായത് 1 മണിക്കൂർ ഇതിങ്ങനെ കുഴച്ച് 15 മിനിറ്റ് ഇതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ നനഞ്ഞ തുണിയൊക്കെ ഇട്ട് വെക്കാനൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ അതൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പാത്രമൊക്കെ വെച്ച് മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ബോൾ ബോളാക്കിയിട്ട് ചെറിയ ചെറിയ ബോളൊക്കെ ആക്കിയിട്ട് നമ്മൾ വീണ്ടും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് വെക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൊറോട്ടയുടെ റെസിപ്പിയൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല. ഞാനിങ്ങനെ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്, ഇവിടെ എന്താ കുഞ്ഞായിട്ട് പഠിക്കുന്നത്, ഹോട്ടൽ മാനേജ്മെൻ്റ് ആണോ എന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഹെൽത്ത് കെയർ ആണ് പഠിക്കുന്നത്, ഹെൽത്ത് കെയർ ഫീൽഡിലാണ്, ഹോട്ടൽ മാനേജ്മെൻ്റ് ഒന്നുമല്ല. ഇവിടെ വന്നപ്പോൾ നമ്മളങ്ങനെ ആയിപ്പോയി എന്ന് മാത്രം. നമുക്കുള്ള ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ. നാട്ടിലായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിലും ഭയങ്കര മടി പിടിച്ചിരിക്കും. പിന്നെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. അതും നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മേടിക്കാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം റേറ്റൊക്കെ കുറഞ്ഞ സാധനമൊക്കെ മേടിക്കാൻ പറ്റും. ഇവിടെ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ ഉണ്ടാക്കും. പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ മാസം എനിക്കധികം ഗ്രോസറി മേടിക്കാനുള്ള ബഡ്ജറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത മാസത്തേക്ക്, കഴിഞ്ഞ മാസം പകുതിയായപ്പോഴും ഈ മാസം ഞാൻ ആകെ മേടിച്ചത് 1 കിലോ ചിക്കൻ, പിന്നെ പാല് മേടിച്ചില്ല കേട്ടോ, പാല് മേടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങാപ്പാൽ മേടിക്കണമെന്നുണ്ടായിരുന്നു, അത് ദേ ഇപ്പം മേടിച്ചു. പക്ഷേ അത് ഒരു തവണയും കൂടി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് മലയാളി കടയിൽ പോയി വലിയ പാക്കറ്റിൻ്റെ മേടിച്ചാലാണ്, അതാണ് ലാഭം കേട്ടോ. അത് മേടിച്ചാലാണ് നന്നായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഞാനൊന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കടയിൽ പോയിട്ട് വന്നു. കടയിൽ പോയിട്ട് വന്നപ്പോഴേക്കും ദേ റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഇതൊക്കെ എണ്ണയൊക്കെ തൂത്തിട്ട് നെയ്യ് തൂത്തിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. എണ്ണേനേക്കാളും നല്ലത് നെയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അവിടെ ഫുള്ള് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കിയത്. ഇവിടെ നമ്മൾ പിന്നെ വേറെ ഒന്നും ചെയ്യണമൊന്നുമില്ലല്ലോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന സ്ഥലം മാത്രമാണ്. അപ്പോൾ എന്തായാലും അവിടെ ഇട്ട് നമ്മൾ പൊറോട്ട നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ടേബിൾ ടോപ്പിൽ അല്ല, ടേബിൾ ടോപ്പല്ല, കിച്ചൺ ടോപ്പിൽ ഇട്ടിട്ടല്ലേ ചെയ്യുന്നേ. നമ്മുടെ കിച്ചൺ ടോപ്പിനേക്കാളും എനിക്ക് കുറച്ച് അതുകൊണ്ടാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇട്ട് അടിച്ച് ഇങ്ങനെ പരത്തിയ പൊറോട്ട ഉണ്ടാക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളത് ഇതുപോലെയുള്ള പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ കുറച്ച് സമയം കൂടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിറങ്ങി കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയാണ് കേട്ടോ. ഇതൊരു ഇച്ചിരി കട്ടയുണ്ടായിരുന്നു. കാരണം ഒന്ന് ഞാൻ പരത്താൻ വേണ്ടിയിട്ട് പൊടി എടുത്തത് മൈദപ്പൊടിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ബലമായിപ്പോയി. കാരണം മറ്റേ പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോയാണ് ഞാൻ പൊടി മേടിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ.
ആദ്യത്തെ ഇതിന് പൊടി ഇട്ടപ്പോൾ ഞാനിങ്ങനെ ഇട്ടായിരുന്നേ കുഴയ്ക്കാൻ നേരത്ത്. പിന്നെ ഞാൻ മൈദപ്പൊടി മേടിച്ചു കൊണ്ടിട്ട് ഈ പരത്താൻ നേരത്ത് ഞാൻ മൈദപ്പൊടി തന്നെയായിരുന്നു ഇട്ടായിരുന്നേ. അപ്പോൾ ദേ നമ്മുടെ പൊറോട്ട ഇവിടെ ഏകദേശം ഉണ്ട്, ഏകദേശം ചെറിയൊരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്, ഇച്ചിരി കട്ടി കൂടുതലാന്നേ ഉള്ളൂ. പിന്നെ വേറൊരു ദിവസം പനിയായിരുന്നു, 2-3 ദിവസത്തേക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ആവി പിടിക്കും, ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി. ആവി പിടിക്കുക, കുറച്ച് നേരം കിടക്കുക, ആവി പിടിക്കുക. പിന്നെ ക്ലാസ്സിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് തന്നെ വരും, വീട്ടിൽ വരും, വീണ്ടും കിടക്കും, ആവി പിടിക്കും, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഓക്കെ ആയിട്ട് ഓക്കെ ആയിട്ട് വരും. പിന്നെ കറക്റ്റ് ആൻറ്റിബയോട്ടിക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ, അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് ആവി പിടിക്കുക. ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്ത് കൊണ്ടുവന്നില്ലെങ്കിലും ദേ ഈ ആവി പിടിക്കണ സാധനം എന്തായാലും കൊണ്ടുവരണം കേട്ടോ. യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ തണുപ്പുള്ളൊരു രാജ്യത്തോട്ട് പോകുമ്പോൾ എന്തായാലും നിങ്ങൾ കയ്യിലെടുക്കേണ്ട സാധനമാണ് അത്. ഇതിപ്പോൾ ഇവിടെ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ടാണ്, ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കൊണ്ടുവന്നില്ല വെയിറ്റിൻ്റെ ഇതിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണ് നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ആവശ്യമുള്ളത്. പിന്നെ യൂണിവേഴ്സൽ അഡാപ്റ്റർ, അത് നമ്മുടെ ഫോൺ മാത്രം കയറുന്ന അഡാപ്റ്റർ അല്ല മേടിക്കേണ്ട. യൂണിവേഴ്സലായിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ഇത് കയറുന്നോന്ന് ചെക്ക് ചെയ്യണം, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ വരാൻ. ഇവിടെ വന്നപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലായി, എൻ്റെ അഡാപ്റ്ററിലൊന്നും മിക്സിയുടെ ഇതൊന്നും കയറില്ല. അപ്പോൾ ഞാൻ ഇവരുടെ ആരുടെയെങ്കിലും അഡാപ്റ്റർ എടുത്തിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ദിവസമാണ്. ഇത് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം, അന്നത്തെ വീഡിയോ എടുത്ത് 2-3 ദിവസം കഴിഞ്ഞതിന് ദിവസം എടുത്തതാണ്. ആപ്പിൾ വെച്ചിട്ട് നമ്മളൊരു മീൻകറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാള നമ്മൾ ഫ്രീസ് ചെയ്തത് ഇവിടെ മേടിക്കാൻ കിട്ടും, നന്നാക്കി ഇത് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് നമുക്ക് കിട്ടും. കഴിഞ്ഞ മാസം മേടിച്ചാണ് കേട്ടോ ഈ മീൻ. ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് തന്നെ വെക്കുന്നതും കൊണ്ട് അങ്ങനെ കേടാവില്ല, നമ്മൾ ആവശ്യത്തിന് എടുക്കും, അത് മാത്രം വെള്ളം കളയാൻ വേണ്ടിയിട്ട്. അൺഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൊള്ളത്തില്ല, പിന്നെ നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളത് മാത്രം എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വായിൽ നിറച്ചിങ്ങനെ പോളം വന്നു, വായിലല്ല നാക്കിലാണ് വന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ചെവി വേദനയാക്കി മാറി, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് വരുന്നവർക്ക് അറിയാം ചെവി വേദന, ഈ വായിൽ പോളം വരുന്നത്, ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത വേദനയാട്ടോ. അപ്പോൾ ഞാൻ വായിൽ വെള്ളമൊക്കെ കൊണ്ട് ഇത് ചേച്ചിയുടെ അപ്പം ഉണ്ടാക്കി വെച്ചേക്കണേ ഇരിക്കണേ കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു, ചേച്ചി ഉണ്ടാക്കി വെച്ചേക്കണേ. ഇവിടെ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചയൻ വീഡിയോ വന്നപ്പോൾ ഹലോ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആപ്പിളൊക്കെ കൂട്ടിയിട്ട് ചാളക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇവിടുത്തെ പച്ച ആപ്പിളിന്, ഗ്രീൻ ആപ്പിളിന് അത്യാവശ്യം നല്ല എന്താ പറയുക ഇതുണ്ട്, പുളിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വിനാഗിരിയും കൂടിയും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുളി എന്തെങ്കിലും മധുരം ഉണ്ടെങ്കിൽ അതങ്ങ് ബാലൻസ് ആയി പൊക്കോളൂ കേട്ടോ. ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞിട്ടാണ് ആപ്പിൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല ആപ്പിളായിരുന്നു കേട്ടോ. അതായത് മാങ്ങ പോലെ കിടക്കും, നല്ല അത്യാവശ്യം നമുക്ക് ആപ്പിളാന്ന് അറിയാവുന്നതുകൊണ്ട് ഒരു കുഴപ്പമുള്ളൂ, ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
പക്ഷേ ബാക്കിയൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്. പിന്നെ ഇതിനകത്ത് കുടംപുളി ഇട്ട് പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി, എനിക്കിവിടെ വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതായത് വെളുത്തുള്ളിയൊക്കെ നല്ല വലിപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു രണ്ടോ മൂന്നെണ്ണം എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വലിയതായിട്ട് കുറേ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിണ്ടുന്നില്ല, ഞാൻ മിണ്ടാതിച്ചേ വെറുതെ വീഡിയോ കോൾ ചെയ്ത് ഓണാക്കി വെച്ചേക്കണേ. എനിക്ക് അത്രയ്ക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ സംസാരിക്കുമ്പോഴൊക്കെ. എന്നാലും ഞാൻ വോയിസൊക്കെ എല്ലാവർക്കും ഇപ്പോൾ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ വോയിസൊക്കെയാണ് അയക്കുന്നതെന്നുണ്ടെങ്കിലും അത് അയച്ച് കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര വേദനയായിരിക്കും. പക്ഷേ എനിക്കിങ്ങനെ ടൈപ്പ് ചെയ്യുന്നേക്കാളും കുറച്ചുകൂടി എളുപ്പം വോയിസ് അയച്ചാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് തീരുമല്ലോ, പറഞ്ഞ് തീരുമല്ലോ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ തേങ്ങ അരച്ചാണ് ഇന്ന് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ അല്ലാതെ മുളകിട്ട മീൻകറിയായിരുന്നു. ഇന്ന് നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ അരച്ച് എൻ്റെ മമ്മിയൊക്കെ ഉണ്ടാക്കുന്ന മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പൈലിയാണെന്നുണ്ടെങ്കിലും ചാളയാണെന്നുണ്ടെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിവിടെ ഫ്രഷ് മീനും മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനിവിടെ ഫ്രീസ് ചെയ്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചാണ്. അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മേടിച്ചത്. അപ്പോൾ ഇത് ചാളയൊക്കെ മേടിച്ചു. ഇത് അരിഞ്ഞ് വെള്ളത്തിലിട്ടത് ഫ്രീസ് ചെയ്ത് നന്നായിട്ട് കഴുകിയിട്ട് ഞാനത് എൻ്റേതായ പാകത്തിന് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചു. പിന്നെ മാങ്ങയും ചെറുള്ളിയാണ് ഞാൻ എടുക്കുന്നത്. ചെറുള്ളി ഞാൻ കുറേ നാളായി മേടിച്ചിട്ട്, അത് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മൾ സാധാരണ ഉലുവയൊക്കെ പൊട്ടിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ മീൻകറി എന്ന് പറയുന്നത്. പിന്നെ മീൻകറി ഉണ്ടാക്കി നമ്മൾ കുറച്ച് ചോറോടി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ച് ആർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മീൻകറി കൂട്ടി ചോറുണ്ണാലോ. പിന്നെ നേരത്തെ നമ്മൾ ഈന്തപ്പഴവും നാരങ്ങയും കൂടിയും വെച്ച് അച്ചാറില്ലേ, അതും ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്കത് മതി. മിക്ക ദിവസം എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും. പിന്നെ ഒരു ദിവസം ഡേ my life എടുത്ത പിറ്റേ ദിവസം എനിക്ക് ഡേ my life എടുക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് വരുമ്പോൾ തന്നെ ഒരേ പാറ്റേൺ ഒരേ സ്ഥലം തന്നെ നിങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മടുപ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരേപോലെ തന്നെ വീഡിയോസ് എടുക്കാതിരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. കാര്യം എനിക്കറിയാം, യൂട്യൂബിൽ വീഡിയോ എന്തെങ്കിലും കിട്ടാലാണ് നമുക്കൊരു, അതായത് എനിക്കൊരു ബാക്കപ്പ് കിട്ടുകയുള്ളൂ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നമുക്കിവിടെ സ്റ്റുഡൻസായിട്ട് വരുമ്പോൾ ഭയങ്കര സ്ട്രഗ്ലിങ് പീരീഡാണ്. അതിപ്പോൾ ആര് വന്നാലും അതെ ഭയങ്കര സ്ട്രഗിളാണ് നമുക്കിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നാട്ടിലെ ഒരു ചിലവ് നിൽക്കുന്ന സമയം ആ ഒരു പൈസ കൊണ്ട് നമുക്കിവിടെ എന്തായാലും ചിലവ് കഴിയാൻ പറ്റത്തില്ല. അപ്പം നമ്മളൊരു പ്ലാൻ ഇടണം, നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സാധനങ്ങൾ എന്താണുള്ളത്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ സാധനം മേടിക്കുക. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസമായി കടയിലൊക്കെ പോയിട്ട് അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് സാധനം മാത്രം മേടിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇനി അടുത്ത ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചാൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ഷോപ്പിംഗ് വീഡിയോ. അതൊരു രണ്ടാഴ്ച മുമ്പ് മേടിച്ച വീഡിയോ ആണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് സാറ്റർഡേ പോകാമെന്ന് വിചാരിച്ചാണ്. ഈ സൺഡേ നമുക്ക് ഫിഷ് മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയാകുമ്പോൾ വെറൈറ്റി ഫിഷസൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ വന്നിട്ട് ഇവിടെ കുറച്ച് നാളായല്ലോ, നമ്മുടെ ബഡ്ജറ്റൊക്കെ ഇങ്ങനെ പതിയെ പതിയെ തീർന്നു തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ലാവിഷ് ആക്കരുത്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ വരുന്ന സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു മീൽ പ്ലാൻ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു അതായത് നമ്മൾ ഡയറ്റ് പ്ലാൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരു മീൽ പ്ലാൻ തയ്യാറാക്കുക. നിങ്ങൾക്ക് രാവിലെ എന്ത് വേണം, വൈകുന്നേരം എന്ത് വേണം, ഉച്ചയ്ക്ക് എന്ത് വേണം, നമ്മളൊരു പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഒന്നും ചിലവഴിക്കാതെ നമുക്ക് നിൽക്കാൻ പറ്റും. ഇവിടെ വരുമ്പോൾ കുറേ കുട്ടികൾക്കുള്ളൊരു ഇതാണ്, ഭയങ്കര ചിലവാകുന്നു, പൈസ ഭയങ്കര ചിലവാകുന്നു നമ്മുടെ നാട്ടിലെ പോലെ. ശരിയാണ്, നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും നമുക്ക് ഇവിടെ കിട്ടത്തില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും. അപ്പോൾ തുടക്കത്തിൽ വന്ന സമയത്ത് ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം മലയാള സ്റ്റോറിൽ നിന്ന് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ സാധനങ്ങളൊന്നും തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മേടിച്ച് തന്നെ ഒരു 2 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു 3 മാസത്തേക്ക് കിട്ടും സാധനങ്ങൾ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് മേടിക്കേണ്ടി വരുന്നത് അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഒരു മാസമൊക്കെ 1 കിലോ അരിപ്പൊടി എന്തായാലും വേണ്ടി വരാം. 1 കിലോ പോരാന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളെല്ലാവരും മിക്കവരും തന്നെ ഇവിടെയുള്ളവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്കിംഗ് ആണ്. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റൊക്കെ ചുരുക്കി നന്നായിട്ട് ജീവിക്കാനൊക്കെ നമുക്ക് പറ്റും, നമ്മൾ ശ്രമിച്ചാൽ മതി. എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബുദ്ധിമുട്ട്, ഇവിടെ ബുദ്ധിമുട്ട്, ഇവിടെ ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡ് ഒരുപാട് പേരൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്താണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി അവിടെ തിളച്ച് വരുന്നു. നമ്മൾ മീൻ 2-3 എണ്ണം വറക്കാൻ വെച്ചു. ഞാൻ എന്താ ഈ മീൻ മുളകിട്ടത് വറക്കാൻ വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വേറെ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എരിവൊക്കെ നന്നായിട്ട് വായിലോട്ട് ചെല്ലുമ്പോൾ അതൊക്കെ നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കുരുമുളകും മുളക് പൊടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ദോശമാവിന് അരച്ച് വെച്ചാണ്. ഈ ദോശമാവ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ബ്രാഹ്മിൻസിൻ്റെ. ആ ഒരു 2 കപ്പ് ഇട്ടപ്പോൾ തന്നെ ഇതിന് ഭയങ്കര കട്ടി കുറവായിരുന്നു ദോശമാവിന്. ഞാൻ വെള്ളം കൂടിയത് കൊണ്ടായിരിക്കും. പിന്നെ വെള്ളം കുറവൊഴിക്കുമ്പോൾ അതിന് കുറച്ച് ക്വാണ്ടിറ്റി കുറവുള്ള പോലെ ഫീൽ ചെയ്തു. പിന്നെ വെള്ളം കൂട്ടി ഒഴിച്ച് കുറച്ച് ദോശയ്ക്കുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വലിയ പാത്രമാണെന്നുണ്ടെങ്കിലും താഴത്ത് ദേ ഒരു ഇത്തിരി പോലും ഉള്ളുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ഒരു ദിവസത്തേക്കുള്ള 2 കുഞ്ഞ് മസാല ദോശയും കിട്ടി. അതുപോലെ തന്നെ 2 പ്രാവശ്യമായിട്ടുള്ള ദോശയും കഴിക്കാൻ പറ്റി കേട്ടോ, പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ദോശമാവ് എന്തായാലും നാളത്തേക്കാവും, പൊന്തി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൊന്തി വന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇതൊക്കെ ഞാൻ കുറച്ച് ദിവസമായില്ല വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മീൻ വറുത്തതുകൊണ്ട് മീൻ കറിയുണ്ട്, അതിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോ ആണ്. ഓരോ ദിവസവും എനിക്ക് ഓരോ പ്രോബ്ലംസ്, ഓരോ റിക്കവറി ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഷോർട്സ് വീഡിയോസ് ഇട്ടപ്പോൾ തൊട്ട് ഞാനൊന്ന് ചെറുതായിട്ട് റിക്കവറി ആയി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം ഞാൻ ദേ എന്തിനോ വേണ്ടി പുറത്തിറങ്ങിയതായിരുന്നു. പക്ഷേ വഴി തെറ്റി ദേ നമ്മൾ വീണ്ടും ടെർമിനലിൽ വന്ന് ഇറങ്ങി. കാരണം ചില സമയത്ത് എൻ്റെ ശ്രദ്ധ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ 2 സ്റ്റോപ്പ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ടെർമിനലിൽ ഇറങ്ങുകയാണ് എനിക്ക് നിവൃത്തിയുള്ളത്. കാരണം ഇവിടുന്ന് ഒന്നെങ്കിൽ നടന്നു പോകാം, അല്ലെങ്കിൽ അടുത്ത ബസ് വരണം വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത ബസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എനിക്ക് 18 18 18-ന് ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത സ്റ്റോപ്പിലിറങ്ങി, എനിക്ക് വീടിൻ്റെ തൊട്ടടുത്തൊരു 100-150 മീറ്റർ നടക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നത്. നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിലും അല്ലാതെ വർക്ക് വിസയ്ക്ക് വന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആണ് കേട്ടോ ട്രാവലിംഗ് എല്ലാം. അത് നമ്മൾ മാസാമാസം പേ ചെയ്യുമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു ജർമ്മനിയിലൊക്കെ മന്ത്ലി ഇത്ര രൂപ ഇത്ര യൂറോ പേ ചെയ്യണമെന്ന്. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് അത് ഫ്രീ ആണ്. നമ്മളിപ്പോൾ ബസ് ഇറങ്ങാറാകുമ്പോൾ ദേ ഇവിടെ ഒരു നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് എത്താറാകുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ നിർത്തി തരാം. അപ്പോൾ സ്റ്റോപ്പ് ആകുമ്പോൾ മാത്രം നമ്മൾ എണീറ്റാൽ മതി. അപ്പോൾ ദേ ഇങ്ങനെ തുറന്നൊക്കെ തരും, നമ്മളങ്ങോട്ട് പോകും, അത്ര തന്നെ. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള transport, car, Uber means Bolt അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ വേറൊരു ദിവസം ഇവിടെ ഒരു ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ MC ദലാണ്ട പോയത്. അവിടെ ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. നൈറ്റ് ആയതുകൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ടൊക്കെ. പള്ളി കാണാൻ എന്ത് രസമായിരുന്നു എന്നോ, അത് വീഡിയോ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇത് ഫിജോൻ ചേട്ടൻ്റെ വക ഉള്ള ഡിന്നറായിരുന്നു, ഡിന്നർ പാർട്ടി ആയിരുന്നു.
ഫിജോൻ ചേട്ടൻ്റെയും വൈഫിൻ്റെയും വകയുള്ളൊരു പാർട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഡിന്നറൊക്കെ കഴിക്കാൻ പോയി. അവിടെ അതായത് നമുക്ക് ആ മെനു കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എല്ലാത്തിനും നല്ല റേറ്റും ആയിരുന്നു. അത് തന്നെയല്ല, ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഫുഡ് എന്താ, നമുക്ക് ഈ ചോറ് മീൻകറി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കഴിച്ച് കഴിച്ച് അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. എന്നിട്ട് എൻ്റെ ഫുഡ് വമ്പൻ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇവർ സ്റ്റാർട്ടേഴ്സാണ് തരുന്നത്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് എന്തായിരുന്നു കൊടുത്തിരുന്നത്? പിസ്സ, ചിക്കൻ പിസ്സയും ബീഫ് പിസ്സയും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത സെറ്റ് നമുക്ക് മെയിൻ കോഴ്സ് അതിനുള്ളത് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് സെർച്ച് ചെയ്തു, അങ്ങനെ അതും വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ പിസ്സയായിരുന്നു കേട്ടോ. ബീഫ് പിസ്സ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ചിക്കൻ പിസ്സ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ബീഫായിരുന്നു എന്നെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബീഫായിരുന്നു കഴിച്ചത്. ചിക്കൻ അങ്ങനെ മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ ട്രൈ ചെയ്തു, ബീഫും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് ഇവിടെ വന്നതിന് ശേഷം. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടായികയോ അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ മെയിൻ കോഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരുന്നു, എല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സീ ഫുഡിൻ്റെ എന്തോ ഒരു മിക്സ് ആയിട്ടുള്ള സംഭവം. ഇതിനകത്ത് പ്രോൺസ് ഉണ്ടായിരുന്നു, പിന്നെ കക്ക നൂഡിൽസ് ആയിരുന്നു കേട്ടോ, പാസ്ത പോലെ എന്തോ സംഭവമായിരുന്നു. പിന്നെ ഇത് ബോൺലെസ് ആയിട്ടുള്ള chicken with potato, mashed potato, പിന്നെ എന്തോ ഒരു ക്രീം പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോർക്കിൻ്റെ, അതായത് പന്നിയില്ലേ, പന്നിയുടെ എന്തോ സ്മോക്കി അങ്ങനെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് പേരൊന്നും അറിഞ്ഞുകൂടാ.
അതും പൊട്ടറ്റോ ഫ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ എന്തോ അതിൻ്റെ കൂടെയുള്ള സലാഡും ഉണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് മാൾട്ടീസിൻ്റെ ബ്രെഡും ബട്ടറും അല്ലാതെ നമുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഡെസേർട്ടിൻ്റെ ഓർഡർ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എന്തായിരുന്നു നമ്മുടെ അയ്യോ ആടിൻ്റെ കാല്, ഗോട്ടായിരുന്നു എന്ന് തോന്നുന്നു, മട്ടനായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സമയമെടുത്ത് ഞാൻ ഓർഡർ ചെയ്തത് ദൈവമേ വായിൽ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ സീ ഫുഡിൻ്റെ അത് എന്തോ ഒരു സ്മെല്ലൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല കേട്ടോ. ചിലപ്പോൾ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതിൻ്റെ കൂടെ ഫ്രൈസ്, സലാഡ്, പിന്നെ അതുപോലെ തന്നെ ലെമൺ എല്ലാം ഉണ്ടായിരുന്നു. ഫ്രൈസ് എല്ലാം ഞാൻ കഴിച്ചു. ഫ്രൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ദേ വേറൊരു നൂഡിൽസ് ഉണ്ടായിരുന്നു, പ്രോൺസിൻ്റെ നൂഡിൽസ്, പാസ്തയാണ് പേര്, പക്ഷേ ഒരു നൂഡിൽസ് പോലെയാണ് ഇരുന്നായിരുന്നേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഡിന്നർ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഡിന്നറൊക്കെ കഴിച്ച്. പിന്നെ മാൾട്ടീസിൻ്റെ ബ്രെഡും ബട്ടറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിച്ച് ഞാൻ വീട്ടിലോട്ട് വേഗം പോന്നു കേട്ടോ.